രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ എട്ടിന് ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിൽ വെച്ച് നടക്കുകയാണ്.
മദർ ഏലീശ്വായുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന്റെ തിരുക്കർമ്മങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടിന് ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കായിൽ വെച്ച് നടക്കുന്നു. അതിനോടനുബന്ധിച്ച് വരാപ്പുഴ അതിരൂപതയിലെ വിവിധ ദേവാലയങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ധന്യ മദർ ഏലീശ്വായുടെ ഛായാചിത്ര പ്രയാണ യാത്രയാണ് ഈ വാഹനത്തിലൂടെ കടന്നുവരുന്നത്.
ഏറെ സ്നേഹപൂർവ്വം സിസ്റ്റർ ഡോക്ടർ ജയ, ബഹുമാനപ്പെട്ട സിസ്റ്റർ ലിസി ജെൻസി, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വന്ദ്യരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ളവരെ, കേരള കത്തോലിക്ക സഭയുടെ പുണ്യം എന്ന് വിശേഷിക്കപ്പെടുന്ന മദർ ഏലീശ്വ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിന് പുണ്യമായ ഒരുക്കങ്ങളുടെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. നവംബർ മാസം എട്ടാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് പരിശുദ്ധ പിതാവ് ലിയോ പാപ്പയുടെ പ്രതിനിധി മലേഷ്യയിലെ പെനാങ് രൂപതയുടെ അത്യുന്നത കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് പിതാവ് ധന്യ മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കും.
അങ്ങനെ ഒരു കാലത്ത് ടി ഒ സി ഡി സഭയുടെ സ്വന്തമായിരുന്ന മദർ ഏലീശ്വ നവംബർ മാസം എട്ടാം തീയതി മുതൽ ആഗോള കത്തോലിക്ക സഭയുടെ സ്വന്തമായി കൈമാറ്റം ചെയ്യപ്പെടുന്ന അനുഗ്രഹത്തിന്റെ ദിവസം, അതിന്റെ ഒരുക്കങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. കേരള ലത്തീൻ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വകാര്യ അഹങ്കാരമാണ് മദർ ഏലീശ്വ. ഭാരതത്തിന്റെ അമ്മ ത്രേസ്യ എന്ന് വിശേഷിക്കപ്പെടുന്ന മദർ ഏലീശ്വ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒപ്പം സ്ത്രീകളുടെ സമഗ്രമായ വിമോചനത്തിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച ഒരു സ്ത്രീരത്നം. മദർ ഏലീശ്വയെ കുറിച്ച് കൃത്യമായി നമ്മൾ അല്പനേരം കഴിയുമ്പോൾ കേൾക്കും. ഏതായാലും ഞാൻ ആവശ്യത്തേക്കൊന്നും കടക്കാതെ മദർ ഏലീശ്വയുടെ പുണ്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനുള്ള വലിയ ഒരവസരമാക്കി നമുക്കിതിനെ കാണാം. ഇന്ന് ഈ ഛായാചിത്ര പ്രയാണത്തിന് അകമ്പടി സേവിക്കുന്ന അതിരൂപത പ്രയാണ കമ്മിറ്റി അംഗങ്ങളെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഏറെ സ്നേഹത്തോടെ ഫാത്തിമ തിരുമുറ്റത്തേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ സ്വന്തം മദർ ഏലീശ്വയെ നെഞ്ചിലേറ്റാൻ, മദർ ഏലീശ്വയുടെ മധ്യസ്ഥവരങ്ങളെ യാചിച്ചെടുക്കാൻ വേണ്ടി മദറിനെ ഛായാചിത്രത്തെ സ്വീകരിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഓരോരുത്തർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഒപ്പം ബഹുമാനപ്പെട്ട റോയ് പാളയത്തിനും ആൽബിക്കും അതിരൂപത കോർഡിനേറ്റർമാരായ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ വന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മദർ ഏലീശ്വയുടെ വാഴ്ത്തപ്പെട്ട പ്രഖ്യാപനത്തിന്റെ ജനറൽ കൺവീനർ കൂടിയായ മാർട്ടിനേറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിന് പുതിയ അധ്യായങ്ങൾ എഴുതി ചേർത്ത സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പെൺപള്ളിക്കൂടങ്ങൾ ആരംഭിച്ച മദർ ഏലീശ്വയുടെ ചരിത്രത്തെക്കുറിച്ച് പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റർ ഡോക്ടർ ജയ നമ്മളോട് സംസാരിക്കുന്നു.
എളംകുളം ഫാത്തിമ മാതാ ഇടവകയുടെ വികാരിയും ധന്യ മദർ ഏലീശ്വയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപന കമ്മിറ്റിയുടെ ജനറൽ കൺവീനറുമായ ഏറ്റവും സ്നേഹബഹുമാനപ്പെട്ട മാർട്ടിൻ തൈപ്പറമ്പിലച്ച, ഫാത്തിമ മാതാ ഇടവക കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ആത്മായ നേതൃത്വത്തിൽ നിൽക്കുന്ന സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ധന്യ മദർ ഏലീശ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടിന് പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ ബസിലിക്കയിൽ വെച്ച് വാഴ്ത്തപ്പെട്ട പദവി പദവിയിലേക്ക് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അത് സി ടി സി സഭയ്ക്കെന്നല്ല, കേരള സഭയ്ക്കെന്നല്ല, ഭാരത സഭയ്ക്ക് തന്നെ അഭിമാനത്തിന്റെ അനുഗ്രഹത്തിന്റെ സുവർണ നിമിഷങ്ങളാണ്. ആ ചരിത്ര നിമിഷത്തിന് സാക്ഷികളാകുവാൻ നാം ഒരുങ്ങുന്നതിന്റെ മുന്നോടിയാണ് ഈ ഛായാചിത്ര പ്രയാണം ഇവിടേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ഏലീശ്വയുടെ ജീവിതത്തിലേക്ക് ഒരു തിരനോട്ടം. വൈപ്പിൻ ദ്വീപിലെ ഓച്ചന്തുരുത്തെന്ന കൊച്ചു ഗ്രാമത്തിൽ വൈപ്പിശ്ശേരി കുടുംബത്തിൽ തൊമ്മൻ താണ്ട ദമ്പതികളുടെ എട്ടു മക്കളിൽ മൂത്ത മകളായി വന്ന് ജനിച്ച കുഞ്ഞേലീശ്വ മാതാപിതാക്കളുടെ നല്ല ശിക്ഷണത്തിൽ വളർന്ന് അലിവിന്റെ മാലാഖയായി പാവങ്ങളോടും പാവപ്പെട്ടവരോടും കരുണ കാണിച്ചു. പാവ പാവങ്ങൾക്ക് അന്നം വിളമ്പിയും ഒരു അലിവിന്റെ മാലാഖയായി വളർന്ന കുഞ്ഞേലീശ്വ പതിനാറാമത്തെ വയസ്സിൽ കൂനമ്മാവിന്റെ മരുമകളായി ചെന്നു കയറുകയാണ്. നല്ലൊരു കുടുംബിനിയായി വാകയിൽ കുടുംബത്തിലേക്ക് വത്തരുവിന്റെ ഭാര്യയായി ഏലീശ്വ കടന്നു ചെന്നപ്പോൾ ആ കുടുംബത്തിന് അത് അനുഗ്രഹമായിരുന്നു. എന്നാൽ നാല് വർഷം മാത്രം ദീർഘിച്ച അവരുടെ ദാമ്പത്യ ജീവിതം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ ഏലീശ്വയുടെ ഭർത്താവായ വത്തരു ഇഹലോകവാസം വെടിഞ്ഞപ്പോൾ കയ്യിൽ ഒരു കൈക്കുഞ്ഞ് അന്ന എന്ന പൊൻകുഞ്ഞുമായി ഒന്നര വയസ്സുള്ള തന്റെ കുഞ്ഞുമായി ഏലീശ്വ പ്രാർത്ഥനയിൽ മുന്നോട്ട് നീങ്ങുകയാണ്. പ്രിയമുള്ളവരെ, നാം ഈ വർഷം പ്രത്യാശയുടെ വർഷം ആഘോഷിക്കുകയാണ്. പ്രത്യാശയുടെ തീർത്ഥാടകയാണ് ഏലീശ്വ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. വൈധവ്യം ഏറ്റുവാങ്ങിയപ്പോഴും അന്ന് പത്തൊൻപതാം നൂറ്റാണ്ടിൽ വൈധവ്യം ഒരു ശാപമായി കരുതിയിരുന്ന ആ കാലത്തും തമ്പുരാനെ ആശ്രയിച്ചുകൊണ്ട് പ്രത്യാശയുടെ തീർത്ഥാടകയായി മുന്നേറുന്ന ഏലീശ്വമയാണ് നാം കാണുന്നത്. ഏലീശ്വമ്മ പിന്നീട് ഒരു പുനർവിവാഹത്തിന് തയ്യാറായില്ല. തന്റെ ഭർത്താവിന്റെ സ്വത്തായി ലഭിച്ച ആ ഇരുപത്തിയഞ്ച് ഏക്കറിൽ ഒരു ചെറിയ ഒരു കളപ്പുര, ഒരു ചെറിയ വീട് ഒരുക്കിയിട്ട് അതിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും പരിത്യാഗത്തിലും ഏലീശ്വയും സഹോദരി ത്രേസ്യയും മകൾ അന്നയും കൂടി മുന്നോട്ട് നീങ്ങുകയാണ്. അവർക്ക് ഉപദേശം നൽകുവാൻ അന്ന് കൂനമ്മാവിലെ സെന്റ് ഫിലോമിനാസ് പള്ളിയിലെ കർമ്മലീത്ത മിഷണറി ആയിരുന്ന ഫാദർ ലിയോപോൾഡ് ബെക്കാറോ അവരുടെ ആത്മീയ നിയന്താവായി. ഏലീശ്വമ്മയിൽ പ്രവർത്തിക്കുന്നത് ദിവ്യകാരുണ്യ ആരാധനയിലും ദിവ്യകാരുണ്യ സന്നിധിയിലും മണിക്കൂറുകൾ ചെലവഴിച്ച ഏകദേശം പതിനാല് വർഷത്തോളമാണ് ഏലീശ്വമ്മ അങ്ങനെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും മുന്നോട്ട് നീങ്ങിയത്. ഏലീശ്വമ്മയിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ചൈതന്യവും സിദ്ധിയുമാണെന്ന് തിരിച്ചറിഞ്ഞ ഫാദർ ലിയോപോൾഡ് ബെക്കാറോ ആ വിവരം അന്നത്തെ ബിഷപ്പായിരുന്ന ബിഷപ്പ് ബെർണഡിൻ ബെച്ചനെല്ലിയെ അറിയിക്കുമ്പോൾ അന്നൊരു കർമ്മലീത്ത സന്യാസിനി സഭയ്ക്ക് ഇവിടെ കേരള മണ്ണിൽ ആരംഭിക്കുവാൻ ആഗ്രഹിച്ചിരുന്ന ബിഷപ്പ് ബെർണഡിൻ ബെച്ചനെല്ലി അതിന് പച്ചക്കൊടി വീശുകയും അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നാം തീയതി കൂനമ്മാവിൽ ഒരു കടുകുമണി പോലെ നമ്മുടെ ആദ്യത്തെ ഭാരതത്തിലെ തന്നെ ആദ്യത്തെ തദ്ദേശീയ കർമ്മലീത്ത സന്യാസിനി സഭയ്ക്ക് തുടക്കം കുറിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഏലീശ്വാമ്മ കേരളത്തിലെ ആദ്യത്തെ സന്യാസിനിയായി. ഓർക്കണം, അന്ന് മലയാള മണ്ണിൽ തനിക്ക് മുൻപേ ഒരു സന്യാസിനി ഇല്ലാതിരുന്ന ആ സഭയുടെ ശൈശവദശയിലെ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ടാണ് ഏലീശ്വാമ്മ മുന്നോട്ട് ആ സഭയെ, ആ മൂന്നംഗങ്ങളും മാത്രമുണ്ടായിരുന്ന ആ സഭയെ മുന്നോട്ട് നയിക്കുന്നത്. ഏലീശ്വാമ്മ പ്രത്യാശയുടെ തീർത്ഥാടകയാണ്. ഏലീശ്വാമ്മ പിന്നീട് ശ്രമിച്ചത് സ്ത്രീ ശാക്തീകരണത്തിനാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ ഏലീശ്വാമ്മ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകിയും അക്ഷരവെളിച്ചം നൽകിയും അതോടൊപ്പം തന്നെ അവർക്ക് കൈത്തൊഴിൽ പഠിപ്പിച്ചു, അവരെ കൊന്ത കെട്ടാൻ പഠിപ്പിച്ചു, അവർക്ക് തയ്യൽ തയ്യൽ പഠിക്കുവാനായിട്ട് അവരെ സഹായിച്ചു. അങ്ങനെ ഏലീശ്വാമ്മ അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശയുടെ പൊൻവെട്ടമായി നിലകൊള്ളുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് ജൂലൈ ഇരുപതിന് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഒരു പെൺപള്ളിക്കൂടം ഏലീശ്വാമ്മ ആരംഭിക്കുകയാണ്. അവർക്ക് താമസിച്ചു പഠിക്കുവാനായിട്ട് ഒരു ബോർഡിങ്ങും അതോടൊപ്പം സ്ഥാപിച്ചു. അങ്ങനെ സ്ത്രീ ശാക്തീകരണത്തിന് തുടക്കമിട്ട ഏലീശ്വാമ്മ ആത്മീയ നവോത്ഥാനത്തിന്റെയും സാമൂഹ്യ നവോത്ഥാനത്തിന്റെയും അറിയപ്പെടാത്ത ഒരു നായികയാണ്. ഓർക്കണം സഹോദരിമാരെ, തങ്ങൾക്ക് തനിക്കുണ്ടായിരുന്ന ആ സ്വത്തെല്ലാം പിന്നീട് ഉപേക്ഷിച്ചുകൊണ്ട് ഇരുപത്തിനാല് വർഷങ്ങൾ പിന്നിടുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ പതിനേഴിന് കൂനമ്മാവ് മഠം വിട്ടിറങ്ങുവാനായിട്ട് ഒരു പദ്ധതി, ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു റീത്ത് വിഭജനം. അങ്ങനെ കൂനമ്മാവിൽ പടിയിറക്കം എറണാകുളം സെന്റ് തെരേസസ് കോൺവെന്റിലേക്ക് അവർ ഏലീശ്വാമ്മയും ലത്തീൻ സഹോദരിമാരും അങ്ങോട്ട് ഒരു പടിയിറ പടിയിറങ്ങുകയാണ്. തന്റെ ഭർത്താവിന്റെ സ്വത്ത് ഇരുപത്തിയഞ്ച് ഏക്കർ അതെല്ലാം സീറോ മലബാർ സഭയിലെ സിസ്റ്റേഴ്സിന് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ട് തമ്പുരാൻ എന്ന മൂന്നക്ഷരത്തിൽ വിശ്വസിച്ചുകൊണ്ട് പടിയിറങ്ങുന്ന ഏലീശ്വാമ്മ പ്രത്യാശയുടെ തീർത്ഥാടകയാണ്. അവർക്ക് വേണ്ടി പിന്നീട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം വരാപ്പുഴയിൽ അന്നത്തെ ബിഷപ്പായിരുന്ന ലേനോഡ് മെലാനോ അവർക്ക് വേണ്ടി ഒരു സന്യാസ ഭവനം വരാപ്പുഴയിൽ ഒരുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് സന്യാസ ഈ തെരേസ കർമ്മലീത്ത സന്യാസിനി സമൂഹം വളർന്ന് പന്തലിക്കുന്നത് വരാപ്പുഴയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂലൈ പതിനെട്ടിന് ഏലീശ്വാമ്മ ഇഹലോകവാസം വെടിയുമ്പോൾ ആ സഭയ്ക്ക് നിരവധി പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒത്തിരി ദൈവിക ചൈതന്യവും പകർന്നുകൊണ്ടാണ് ഏലീശ്വാമ്മ ഇഹലോകവാസം വെടിയുന്നത്. ഏലീശ്വാമ്മ തുടക്കമിട്ട ആ സഭ ഇന്ന് വളർന്നു പന്തലിച്ച് മലയാള മണ്ണിൽ മാത്രമല്ല ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പുറം ലോകം പുറം രാജ്യത്തും ഇന്ന് പരന്ന് പന്തലിച്ചു നിൽക്കുമ്പോൾ ആയിരത്തി നാനൂറ് സിസ്റ്റേഴ്സ് ഉണ്ട് ഇതിൽ അംഗങ്ങളായി. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സന്യാസ ഭവനങ്ങളുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഏലീശ്വ തുടങ്ങി വെച്ച ആ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ആതുര ശുശ്രൂഷ, സാമൂഹ്യ സേവനം, ജയിൽ മിനിസ്ട്രി തുടങ്ങി നിരവധി പ്രേക്ഷിത പ്രവർത്തനങ്ങളുമായി സഭ മുന്നോട്ട് പോകുമ്പോൾ ഓർക്കുക, ഏലീശ്വമയിൽ ദൈവം പാകിയ ആ വിത്താണ്, അല്ലെങ്കിൽ ഏലീശ്വമയിൽ ദൈവം നൽകിയ ആ ചൈതന്യമാണ് ഇന്നും അനേകർക്ക്, അനേകം ജീവിതങ്ങൾക്ക് വെട്ടമായി മാറുവാൻ ഇടവരുത്തുന്നത്. ഏലീശ്വമ്മ കേരളത്തിലെ ആദ്യ സന്യാസിനിയാണ്. അതോടൊപ്പം തന്നെ ആരാലും അറിയപ്പെടാത്ത ആത്മീയ ജീവിതത്തിന്റെയും സാമൂഹ്യ ജീവിതത്തിന്റെയും നവോത്ഥാന നായികയാണ്. ഒന്നര നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ദൈവം ഈ അമ്മയെ പുറം ലോകം അറിയുവാൻ, അമ്മയുടെ വിശുദ്ധി അറിയുവാൻ ഇടവരുത്തുന്നുവെങ്കിൽ ഇത് ദൈവത്തിന്റെ ഇടപെടലാണ്. ദൈവം കയ്യൊപ്പ് ചാർത്തി ഉയർത്തിയ ഈ അമ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ മാസം ഈ മാസം നവംബർ എട്ടിന് വല്ലാർപാടം ബസിലിക്കയിൽ വെച്ച് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അത് ലത്തീൻ സമൂഹമായ നമുക്ക് അഭിമാനത്തിന്റെ പൊൻനിമിഷമാണ്. ഈ അമ്മ ഒരു കുടുംബിനിയാണ്, ഒരു വിധവയായി ജീവിച്ചവളാണ്, ഒരു സമർപ്പിതയാണ്. അതുകൊണ്ട് ഏലീശ്വമ്മയ്ക്ക് ഒരു കുടുംബത്തിന്റെ വേദന മനസ്സിലാകും, വൈധവ്യത്തിൽ ജീവിക്കുന്നവരുടെ വേദന മനസ്സിലാകും, അഭിഷിക്ത സമർപ്പിത ജീവിതങ്ങളിലെ വെല്ലുവിളി ഏലീശ്വമ്മയ്ക്ക് മനസ്സിലാകും. അതുകൊണ്ട് നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ, സമർപ്പിത അഭിഷിക്ത ജീവിതത്തിന്റെ വെല്ലുവിളികൾ ഏലീശ്വമ്മ നമുക്ക് വേണ്ടി ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഏലീശ്വമ്മ വഴി നമ്മുടെ കുടുംബങ്ങളിൽ ഇനിയും അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട മമ്മാട്ടിനച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ വമ്പിച്ച ഒരു സ്വീകരണമാണ് ഏലീശ്വമ്മയുടെ ഛായാചിത്രത്തിന് നിങ്ങൾ നൽകിയത്. നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും നിങ്ങളുടെ കൂട്ടായ്മയ്ക്കും പങ്കാളിത്തത്തിനുമെല്ലാം ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ ഏവരെയും കൃത്യമായി നവംബർ എട്ടിന് നടക്കുന്ന ആ പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ ബസിലിക്കയിലേക്ക് ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകുവാൻ നിങ്ങളെ ഏവരെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്. Thank you, thank you so much.
പ്രിയപ്പെട്ടവരെ, പുഷ്പാർച്ചനയുടെ സമയമാണ്. ബഹുമാനപ്പെട്ട മാർട്ടിനച്ഛനും സിസ്റ്റേഴ്സും നിയോഗിക്കപ്പെട്ടവരും പുഷ്പാർച്ചന നടത്തുന്നു. അതിനുശേഷം മദറിന്റെ ചരിത്രം പ്രതിപാദിക്കുന്ന ചെറിയൊരു ഡോക്യുമെന്ററി പ്രദർശനം കൂടിയുണ്ട്. എല്ലാവരും ഈ വാഹനത്തിന്റെ ഇരുവശങ്ങളിലേക്കും പുറകുവശത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ രീതിയിൽ ആ ഡോക്യുമെന്ററി കാണാവുന്നതാണ്. അത് വണ്ടി കയറ്റി നിർത്തുന്നു അവിടെ തന്നെ. പുഷ്പാർച്ചനയ്ക്ക് ശേഷം.
കുറച്ചെടുക്കട്ടാ.
കുറച്ചെടുക്കണം, നടന്നു കൊടുത്തു. ഒന്ന് കയറ്റിട്ടാലേ ചേട്ടാ, ഒന്ന് കയറ്റിയിടും. കൊടുക്ക കൊടുക്ക. കാരണം ഒരു കഴിച്ചാ ആ ഡോക്യുമെന്റ് നടക്കുന്ന സമയത്ത് ഡോക്യുമെന്റ് രണ്ട് നിങ്ങളൊന്ന് രണ്ട് സൈഡിലേക്ക് നിന്നാലേ വണ്ടി ഒന്ന് ഇടിച്ചിട്ട് ആ ഡോക്യുമെന്റ് രണ്ട് സൈഡിൽ നിന്നോട്ടാ.
കഴിഞ്ഞ സൈഡിലേക്ക് മാറിക്കോട്ടാ, കഴിഞ്ഞ സൈഡിലേക്ക് മാറിക്കോട്ടാ, സൈഡിലേക്ക് മാറിക്കോട്ടാ.
ഒന്ന് പെട്ടെന്ന് മാർക്ക് കൊടുത്തോട്ടാ.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ച് ഓച്ചന്തുരുത്ത് വൈപ്പശ്ശേരി തറവാട്ടിൽ തൊമ്മന്റെയും താണ്ടയുടെയും ആദ്യ സന്താനമായി ഒരു പെൺകുഞ്ഞ് പിറന്നു.
ഇത്തിരി അകന്ന് നിന്നോ, അപ്പൊ കാഴ്ചക്ക് കുറച്ചുകൂടി സുഖമായിരിക്കും.
ദൈവത്തിന്റെ തെരഞ്ഞെടുത്ത മകൾ ഏലീശ്വ.
ചെറുപ്പത്തിൽ തന്നെ ദൈവഭക്തിയിലും പാവങ്ങളോടുള്ള കരുണയിലും ഏലീശ്വ മുന്നിൽ നിന്നു. പതിനാറാം വയസ്സിൽ കൂനമ്മാവിലെ വാകയിൽ തറവാട്ടിലെ വത്തരു എന്ന യുവാവിനെ ഏലീശ്വ വിവാഹം ചെയ്തു. ദൈവം അവർക്ക് ഒരു പെൺകുഞ്ഞിനെ നൽകി. അന്ന എന്ന് അവൾക്കവർ പേരിട്ടു. പക്ഷേ സന്തോഷകാലം അധികം ദീർഘമായില്ല. ഒന്നര വർഷത്തിനുള്ളിൽ വത്തരു രോഗബാധിതനായി മരണപ്പെട്ടു. യൗവനത്തിൽ തന്നെ വിധവയായ ഏലീശ്വ രണ്ടാം വിവാഹത്തിന് വിസമ്മതിച്ചു. പകരം ഏകാന്തതയിലും പ്രാർത്ഥനയിലും വീടിനടുത്തുള്ള പാവങ്ങളെ സഹായിക്കുന്നതിലും അവൾ ആശ്വാസം കണ്ടെത്തി. കാലക്രമേണ മകൾ അന്നയും ഏലീശ്വയുടെ സഹോദരി ത്രേസ്യയും ഭക്തി ജീവിതത്തിൽ ആകൃഷ്ടരായി. അവരും ആത്മീയ ജീവിതം സ്വീകരിക്കുവാൻ തയ്യാറായി. അന്നത്തെ കൂനമ്മാവ് ആശ്രമത്തിലെ നോവിസ് മാസ്റ്ററായിരുന്ന ഇറ്റാലിയൻ വൈദികൻ ഫാദർ ലിയോപോൾഡ് ഓസിഡിയോട് ഏലീശ്വ തന്റെ മനസ്സിലുള്ള ദൈവസമർപ്പിത ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. അദ്ദേഹം ഈ ആഗ്രഹം വരാപ്പുഴ മെത്രാനായിരുന്ന ബെർണാഡിനോ വെച്ചിനെല്ലിയെ അറിയിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ മൂന്ന് പേരെയും സന്യാസ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ മെത്രാൻ അനുമതി നൽകി. ഏലീശ്വയുടെ സ്വന്തം പുരയിടത്തിൽ മുള കൊണ്ട് നിർമ്മിച്ച ചെറിയ ഒരു വീട്ടിൽ നിന്നാണ് ഈ ദിവ്യ സന്യാസ സഭയുടെ ആദ്യ പ്രവർത്തനം ആരംഭിച്ചത്. സ്ത്രീകൾക്കായുള്ള കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സഭ ഇന്ത്യയിലെ ആദ്യത്തെ കർമ്മലീത്ത സന്യാസിനി സഭയായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് ജനുവരി രണ്ടിന് വിശുദ്ധ അന്നയുടെ നാമധേയത്തിൽ പെൺകുട്ടികൾക്കായി ബോർഡിംഗ് ഭവനം ആരംഭിച്ചു. പെൺകുട്ടികളെയും അനാഥരും വിധവകളുമായ സ്ത്രീകളെയും സംരക്ഷിച്ച് അവർക്ക് വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം നൽകി. ഭാഷ, ഗണിതം, കൊന്തകെട്ട്, മെഴുകുതിരി നിർമ്മാണം, പ്രാർത്ഥന എന്നിവ അവരെ പഠിപ്പിച്ചു. ജീവിതം മുഴുവൻ ദൈവസമർപ്പണത്തിലും സേവനത്തിലും കരുണയിലും മുഴുകി ഏലീശ്വ ജീവിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ റീത്ത് അടിസ്ഥാനത്തിൽ ഈ സന്യാസിനി സഭ വിഭജിക്കപ്പെട്ടു. Congregation of Theresian Carmelites, Congregation of Mother of Carmel എന്നീ രണ്ടു സന്യാസിനി സഭകളായി ഇന്നും തുടർന്നു പോരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂലൈ പതിനെട്ടിന് മദർ ഏലീശ്വ പരലോകപ്രാപ്തയായി. ആ കരുണയുടെ വിളക്ക് ഇന്നും കെട്ടുപോകാതെ സഭയുടെ വഴികാട്ടിയായി, സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്ക് ചിറകായി കേരളത്തിന്റെ വിശ്വാസ ഹൃദയത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു. ദൈവത്തിന്റെ തെരഞ്ഞെടുത്ത ദാസി, സ്ത്രീ ശക്തിയുടെ ദൈവീക പ്രഖ്യാപനം, മദർ ഏലീശ്വ വാകയിൽ.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ച് ഓച്ചന്തുരുത്ത് വൈപ്പശ്ശേരി തറവാട്ടിൽ.
ധന്യ ഏലീശ്വാമ്മയുടെ വാഴ്ത്തപ്പെടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ ഛായാചിത്ര പ്രയാണത്തിന് ഹൃദ്യമായ സ്വീകരണം നൽകിയ ഈ ഇടവകയുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ഞങ്ങളുടെ ജനറൽ കൺവീനറുമായ മാർട്ടിൻ പൈപ്പച്ചനും ഇവിടുത്തെ കേന്ദ്ര നിർവാഹക സമിതി അംഗങ്ങൾക്കും ഈ ഇടവക കുടുംബ അംഗങ്ങൾക്കും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും വരാപ്പുഴ അതിരൂപത കമ്മിറ്റിയുടെ സ്നേഹപൂർവമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഒരു വാക്ക്, ഇന്ന് ഈ കണ്ട ഡോക്യുമെന്ററിയുടെയും ഈ അടുത്ത ദിവസങ്ങളിൽ പല ഗ്രൂപ്പുകളിലൂടെ ഏലീശ്വാമ്മയുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് മൊബൈലിൽ ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം എഫ് ബിയിലും ഇൻസ്റ്റ പോലെയുള്ള സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്ത് ഒരു വൈബ് ഉണ്ടാക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
ക്രിസ്തീയ സ്നേഹം പ്രാവർത്തികമാക്കിക്കൊണ്ട് ലളിത ജീവിതം നയിച്ച് അനേകം മക്കൾക്ക് സ്നേഹസാന്ത്വനമായി, കാരുണ്യസ്പർശമായി, മാർഗദീപമായി ജീവിച്ച് ധന്യ മദർ ഏലീശ്വായുടെ ഛായാചിത്രം സംവഹിച്ചുകൊണ്ട് വരാപ്പുഴ അതിരൂപതയുടെ വിവിധ ദേവാലയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് നടത്തുന്ന ഛായാചിത്ര പ്രയാണം.
വരാപ്പുഴയുടെ പുണ്യമായ ധന്യ മദർ ഏലീശ്വായുടെ ജീവിതം വീരോചിതമായ സുകൃതങ്ങളാൽ സമലങ്കൃതമായിരുന്നുവെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് ആഗോള കത്തോലിക്ക സഭ അമ്മയെ വാഴ്ത്തപ്പെട്ട.